അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ എം ബി എച്ച് എസ് പ്രവാസി കൂട്ടായ്മയുടെ എന്നൊരു അടിപൊളി ക്രൂയിസർ യാത്രയാണ് നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് അടിച്ച് പൊളിക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മളൊരു ഈവനിങ് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി അങ്ങനെ ഇന്ന് നമ്മളൊരു നല്ല ഒരു യാത്ര റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ യാത്രയുടെ വിശേഷങ്ങളെല്ലാം ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ അപ്പോൾ നമ്മളെ എം ബി എച്ച് എസ് പ്രവാസി കൂട്ടായ്മയുടെ ഇന്നൊരു നമ്മളെ അടിപൊളിയായിട്ടുള്ള ഒരു യാത്രയാണ്. നമ്മളെല്ലാവരും ദാ ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. ഇനി നമ്മൾ ഷിപ്പിൽ കയറാനുള്ള തയ്യാറെടുപ്പാണ്. അതായത് നമ്മളെ കൂട്ടായ്മയിലെ ഗ്രൂപ്പിലുള്ള അംഗങ്ങളെല്ലാം ഒന്ന് കയ്യെങ്കിലൊക്കെ അനക്കണ്ടേ നിങ്ങൾ ചുമ്മാ. ആ എല്ലാവരും ഇതാ ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. മുജീബാക്ക മുജീബാക്ക ആകെ ടെൻഷനിലാണ്. അങ്ങനെ നമ്മളെല്ലാ ആൾക്കാരും റെഡിയായി നിൽക്കുകയാണ്. ഇനി നമ്മളത് ഇന്ന് ക്രൂയിസറിൽ കയറി ഒന്ന് തകർക്കും. ഷാജിക്കാക്കായെ കാണുന്നില്ലല്ലോ. അപ്പോൾ സുഹൃത്തുക്കളെ, Dubai ജദഫിലാണ് നമ്മൾ ഈ ബോട്ട് സർവീസ് ഉള്ളത്. രണ്ട് മണിക്കൂർ യാത്രയാണ്. ഒരാൾക്ക് ഇരുപത്തിയഞ്ച് ദിർഹംസ് വെച്ചിട്ടാണ് അവർ ഈടാക്കുന്നത്. അടിപൊളിയായിട്ടുള്ള രണ്ട് മണിക്കൂർ യാത്ര. അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ സുഹൃത്തുക്കളെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കും കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ബോട്ടിലേക്ക് കയറാനുള്ള ആൾക്കാരുടെ ഒരു നീണ്ട ക്യൂ ആണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ വളരെ നല്ല ഒരു യാത്രയാണ്. അപ്പോൾ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ ഉള്ളവർക്ക് എല്ലാവർക്കും കൂടെയൊക്കെ വന്ന് നല്ല ഒരു എൻജോയ്മെൻറ്റാണ്. ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നമ്മളതിനെ പോകുന്ന സമയം പോകുന്നതേ നമ്മളറിയില്ല. വളരെ എൻജോയ് ആയിട്ടുള്ള ഒരു യാത്ര. അപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാവരും, ദുബൈയിലൊക്കെ ഉള്ളവരെല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി യാത്രയാണ്. അപ്പോൾ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതേ ഇങ്ങനെ അതേ കത്തി മിന്നി കിടക്കുന്ന നമ്മുടെ ബോട്ട് ഒരു രക്ഷയില്ല. അടിപൊളി കളർ ലൈറ്റൊക്കെ വെച്ച് ദേ
കടലിന്റെ അടിയിലൊക്കെ ഞാൻ പൈസ എടുത്ത്
ലൈവ് അന്ന് ഇടാനുള്ളതാണ് അത്.
അപ്പോൾ അതേ സുഹൃത്തുക്കളെ, അതാ നമ്മളെ ബോട്ടിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. അടിപൊളിയായി ഇതേ ക അപ്പോൾ അതെ നമ്മളെ കൂട്ടായ്മയിലെ കൂട്ടുകാരെല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. നമ്മളങ്ങനെ ദേ എല്ലാവരും കൂടെ അടിച്ച് പൊളിക്കാനുള്ള പരിപാടി. അതായത് ബോട്ടിലേക്ക് കയറുകയാണ്. ആ ഒരു രക്ഷയില്ല. ഇതാ ഈ കാണുന്ന ആൾക്കാരൊക്കെ നിങ്ങൾ കണ്ടല്ലേ, ഈ ബോട്ടിലാണ് കയറാൻ പോകുന്നത്. അപ്പൊ അതേ നമ്മളെ ബോട്ട് ദാ ഇവിടെ കിടക്കുകയാണ്. ആൾക്കാരതേ കയറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അതായത് നമ്മളെ ആൾക്കാരെല്ലാം ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് ഇതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഷാജിക്കാക്ക വന്നില്ലല്ലോ. അപ്പൊ അതേ നമ്മളെ ബോട്ടിനകത്ത് കയറി എല്ലാവരും അങ്ങനെ നിരന്നിരിക്കുകയാണ്. ഫുഡ് ഇപ്പോഴേ തരൂല കേട്ടാ, ഫുഡ് കുറച്ച് കഴിഞ്ഞേ തരൂ. അപ്പൊ അതേ നമ്മളെ പ്രവാസി കൂട്ടായ്മയിലെ നമ്മളെ ലീഡർ ഇരിക്കുന്നു. ഇപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ബോട്ട് യാത്ര ഒരു രക്ഷയില്ല, അടിപൊളി വൈബ് തന്നെയാണ്. നമ്മളെ ടീമിലുള്ള എല്ലാ ആൾക്കാരും അങ്ങനെ വന്ന് ഒക്കെ ഇരുന്ന് സ്റ്റാൻഡായി, എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടി. അതുപോലെ തന്നെ നല്ല തിരക്കാണ് ബോട്ടിനകത്ത്, അത്യാവശ്യം ഫുള്ള് ആളുണ്ട്. വളരെ നല്ല ഒരു രസകരമായ ഒരു യാത്രയായിരുന്നു. നമ്മൾ ചെറിയൊരു പൈസയേ ഉള്ളൂ, ഒരാൾക്ക് ഇരുപത്തി അഞ്ച് ദിർഹംസിന് നമുക്ക് ഒരു ചെറിയ ഫുഡും ഒക്കെ ആയിട്ട് നല്ല ഒരു അടിപൊളി ഒരു എൻജോയ്മെൻറ്റ് ട്രിപ്പ് തന്നെയാണ്. നല്ല രസത്തിന് നമുക്കൊരു രണ്ട് മണിക്കൂർ പോകുന്നതേ അറിയില്ല, അത്രയ്ക്ക് നല്ല രസകരമായ ഒരു ട്രിപ്പ്. അപ്പോൾ നമ്മൾ ദുബൈയിലോ അബുദാബിയിലോ അജ്മാൻ അജ്മാനിലോ ഉമ്മുൽ ഖുവൈനിലൊക്കെ ഉള്ളവർക്കൊക്കെ വരാം. ഇവിടെ ദുബായിൽ വന്നാൽ ഈ ദുബായ് നല്ലതുപോലെ നമുക്ക് രാത്രിയിൽ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ബോട്ടിലിങ്ങനെ നമ്മൾ വെള്ളത്തിലൂടെ ഇങ്ങനെ വരുമ്പോഴേ ലൈറ്റ് ആയിട്ടുള്ള ഈ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ എന്താ ഒരു രസം. അതുപോലെ തന്നെ മറ്റ് ബോട്ടുകളും ഒക്കെ ആയിട്ട് വളരെ ഒരു കളർഫുള്ളാണ്. അപ്പോൾ നമ്മളെ ബോട്ടിൽ നമ്മളെ കൂടാതെ തന്നെ നല്ല ജനമായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു നമ്മൾ നമ്മൾ പോയ ട്രിപ്പിൽ. പക്ഷേ നല്ല രസമായിരുന്നു. ഒക്കെ പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് നല്ല ഒരു രസകരമായ ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മളെ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലും കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ നമുക്ക് ബോട്ടിൽ നമ്മൾ കയറി കുറച്ച് ഒക്കെ ഒന്ന് സ്റ്റാൻഡായി എല്ലാവരും ഒക്കെ ഒന്ന് ഇതായി വന്നപ്പോൾ തന്നെ ഒരു ഫുഡിൻ്റെ പരിപാടിയൊക്കെ അവിടെ തുടങ്ങിക്കഴിഞ്ഞ്. അപ്പോൾ ഫുഡ് ഇപ്പോൾ ബൊഫേ ആണ്, നമുക്ക് എല്ലാവരൊക്കെ വിളമ്പിയൊക്കെ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി സമയം ഒക്കെ തിരക്ക് എല്ലാവരും ഒക്കെ എടുക്കുമ്പോൾ ഇത്തിരി സമയം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഇതിനിടയ്ക്കുള്ള യാത്രയിലുള്ള കാഴ്ചകൾ, അതായത് നമ്മൾ കാണാൻ നല്ല മൊത്തത്തിൽ ഈ ഒരു ലൈറ്റ് കൂടെ ഒരു ആയപ്പോഴെ തന്നെ നല്ല രസമാണ് കാണാൻ. ബോട്ടുകളൊക്കെ ഫുള്ള് ലൈറ്റിലും അതുപോലെ തന്നെ ബിൽഡിങ്ങുകളും ഒക്കെ എല്ലാം നല്ല ലൈറ്റ് കളർഫുള്ളാക്കി വളരെ നല്ല ഒരു കാഴ്ചകളും ഒക്കെ ആയിരുന്നു യാത്ര. നമ്മൾ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു നഷ്ടവുമില്ല. ഇരുപത്തിയഞ്ച് ദിർഹംസേ ഉള്ളൂ ഒരാൾക്ക്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഫ്രീ ആണ്, കൊച്ചുങ്ങൾക്കൊന്നും എൻട്രി ഫീ ഇല്ല. നമുക്ക് നല്ല ഒരു അടിപൊളി യാത്ര. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു, നല്ല ഭംഗിയുള്ള കാഴ്ചകൾ, കടലിൽ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആൾക്കാർ ഫുഡൊക്കെ ഇങ്ങനെ കഴിക്കാനെടുത്ത് കഴിക്കാനായിട്ട് കൊണ്ടുപോകുന്നവരും ഇരുന്ന് കഴിക്കുന്നവരും എടുക്കാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുന്നവരും ഒക്കെ ഉണ്ട്. കാരണം ചെറിയൊരു സൈഡിനാണ് അവരത് ഒരുക്കിയിരിക്കുന്ന ഫുഡ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളിങ്ങനെ പുറത്തൊക്കെ കാഴ്ചകൾ, നല്ല കാഴ്ചകൾ, ഇതേ കണ്ട നല്ല അടിപൊളി ഒരു കാഴ്ച നമ്മൾ ഇങ്ങനെ പുറമേ നോക്കുമ്പോൾ, അപ്പോൾ ഈ ബോട്ടിൽ കൂടെ തന്നെ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് ഇതിൻ്റെ സൈഡിന് കാണുന്ന നല്ല കാഴ്ചകളാണ്. അതൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇതിനകത്ത് തന്നെ ഒക്കെ ആൾക്കാർ പല രീതിക്കും പാട്ടും ഒക്കെ ആയിട്ടൊക്കെ ഉണ്ട്. നല്ല അടിപൊളി തന്നെയാണ്. യാത്രയിൽ മക്കൾ കൊച്ചുമക്കളെയൊക്കെ കളികളും ഒക്കെ. നമ്മളീ പറഞ്ഞ കണക്ക് പൈസ എന്ന് പറയുന്നത് ഒന്നും ഒരിതല്ല, ഒരു ചെറിയ പൈസയേ ഉള്ളൂ. ചെറിയ ഒരു പൈസയ്ക്ക് ഇരുപത്തിയഞ്ച് ദിർഹംസ് കൊടുക്കുമ്പോൾ നമുക്ക് ഇത്രയും നല്ല രസകരമായ ഒരു അടിച്ചുപൊളി ഒരു യാത്ര ഇവിടെ Dubai യെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലത് തന്നെയാണ്.
അപ്പോൾ ഫുഡൊക്കെ എടുത്ത് നമ്മളും ഫുഡൊക്കെ എടുത്ത് നൂഡിൽസും ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഒത്തിരിച്ചൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്ത്. നമ്മൾ ഭയങ്കര ഫുഡ് ഭയങ്കര സംഭവമൊന്നും പറയാനില്ല, അവരൊരു ചെറിയ ഒരു ഫുഡ് അതിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് ചെറിയ ഒരു രീതിക്കൊക്കെ കഴിക്കാന്നേ ഉള്ളൂ, അല്ലാതെ ഭയങ്കര ഗംഭീരമായ ഫുഡെന്നൊന്നും പറയാനില്ല. ഒന്ന് രണ്ട് വെജിറ്റബിൾ കറിയും പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ ചിക്കൻ്റെ ഒരു ചെറിയ കബാബ് രണ്ട് പീസും ഒക്കെ ആയിട്ട് ഒക്കെ ഉള്ളൂ. അതിന് പിന്നെ ചെറിയൊരു സൂപ്പും കാര്യമൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചൊക്കെ കഴിക്കുക, അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയ ഒരു കഴി. ഏ അപ്പോൾ സംഗതി എന്തായാലും അടിപൊളിയായിരുന്നു. യാത്രയായിരുന്നു നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ അതിനകത്ത് നമുക്ക് എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ തന്നെ മുപ്പത്തി എട്ട് പേര് നമ്മളെ ഒരു ടീമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുപ്പത്തെട്ട് പേരും കൂടെയൊക്കെ ആയപ്പോൾ നല്ല രസകരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ തന്നെ നമുക്ക് ഈ ബിൽഡിങ്ങുകളൊക്കെ തന്നെ നമ്മൾ പകലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കാണുന്നെങ്കിൽ രാത്രി ഈ ലൈറ്റിൽ കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു ഭംഗിയാണ് അതിന് കാണുന്നത്. അതുപോലെ തന്നെ മറ്റ് ബോട്ടുകളും ഒക്കെ ഇങ്ങനെ എല്ലാ മൊത്തത്തിൽ കത്ത് ലൈറ്റൊക്കെ കത്തിച്ച് ഇങ്ങനെ വരുമ്പോൾ എന്താ ഒരു രസമെന്നറിയാം. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഞാനും എടുത്ത് കഴിച്ച് കുറച്ച് ഒക്കെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും അടിപൊളിയായിട്ട് ഒക്കെ ചെയ്തു. സംഗതി അടിപൊളിയാണ്. അപ്പം നിങ്ങൾ യു എ ഇയിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ ജദ്ദഫിൽ പോയിട്ട് ഒരു യാത്ര നടത്തുക. ഒരു കുറഞ്ഞതൊരു ഒരു നല്ല ഒരു പത്തിരുപത്തഞ്ച് പേരൊക്കെ ഒപ്പിച്ച് പോകുന്നതാണ് നല്ലത്. എല്ലാവരും കൂടെ പോയാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഏ നമ്മളെ മക്കളെ ഇവിടെ ഇങ്ങനെ ഇതിനിടയ്ക്ക് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പാട്ടൊക്കെ ഇട്ടിട്ട് എങ്ങനെ എന്താ പറയുക കളിക്കുന്ന മക്കളൊക്കെ ഉണ്ട് ഇതിനിടയ്ക്ക്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഒക്കെ തന്നെ കുറച്ച് പേര് ഫുഡ് കഴിച്ചു, ബാക്കിയുള്ളവരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ യാത്ര ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നല്ല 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 കാഴ്ചകളും പിന്നെ ഫാമിലി നമ്മളെന്തോ ഒരു വലിയ ഫങ്ഷനിൽ പങ്കെടുത്ത പോലൊരു ഫീലാണ് നമുക്കവിടെ തോന്നുന്നത്. കാരണം എല്ലാവരും കൂടെയൊക്കെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കലും അങ്ങോട്ട് പോകലും ഇങ്ങോട്ട് വരലും ഒക്കെ ഒരു രസം തന്നെയാണ്. നല്ല എൻജോയ് ആയിട്ടുള്ളൊരു യാത്ര. അപ്പോൾ അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇങ്ങനെ കണ്ട് യാത്രകളൊക്കെ കണ്ട് ഇങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്.
അതായത് നല്ല ബോട്ട് നല്ല അടിപൊളി ലൈറ്റൊക്കെ ആയിട്ട് ഇതായി കിടക്കുന്നുണ്ടാണ്. നമ്മൾ എന്താ ഒരു ഭംഗിയെന്നറിയാം. ഫുള്ള് കളർ ലൈറ്റൊക്കെ വെച്ച് അടിപൊളി തന്നെയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സുഹൃത്തുക്കളെ നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബായ്.